ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നോമ്പ് തുറക്കൊക്കെ കുടിക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. പഴയ കാലത്തൊക്കെ നോമ്പ് തുറക്ക് ആളുകൾ കൂടുതലായിട്ടും ഈ ഒരു ഡ്രിങ്കാണ് തയ്യാറാക്കുന്നത്. ഇത് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് റവ വെച്ചിട്ടാണ്. ഇതിന് തരിക്കഞ്ഞി, റവ കാച്ചിയത് അങ്ങനെയൊക്കെ ഇതിന് പേരുണ്ട്. ഇപ്പോൾ ഒന്നും കൂടുതലായിട്ട് ആരും ഇങ്ങനെയൊന്നും തയ്യാറാക്കുന്നില്ല. ഇപ്പോൾ സ്നാക്സും ജ്യൂസൊക്കെയാണ്. അപ്പോൾ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കും കൂടിയാണിത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യം ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് പാലും അതേ കപ്പിന് തന്നെ ഒരു കപ്പ് സാദാ പച്ചവെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ പാലൊക്കെ ഇവിടെ നല്ലപോലെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് റവയാണ്. റവ ചേർത്ത് കൊടുക്കുമ്പോൾ വറുത്തതോ വറുക്കാത്തതോ ഏത് റവ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അത് 2 ടേബിൾ സ്പൂണാണ് റവ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് വീണ്ടും ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. റവ നല്ലപോലെ തിളച്ചിട്ടൊന്ന് കുക്കായിട്ട് വരുമ്പോൾ നമ്മുടെ ഈ ഒരു ഡ്രിങ്ക് ചെറുതായിട്ടൊന്ന് തിക്കായിട്ട് വരും. അപ്പോൾ അത് റവയൊക്കെ ഇവിടെ കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ സേമിയാണ്. അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് ഒന്ന് സേമിയയും കൂടി ഒന്ന് കുക്കായി കിട്ടുന്നവരെ നമുക്കൊന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. അപ്പോൾ ആ സേമിയൊക്കെ നല്ലപോലെ കുക്കായിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കൊരു പാത്രം സ്റ്റൗവിൽ വെച്ചിട്ട് അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുക. അതൊന്ന് റോസ്റ്റായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ഉണക്കമുന്തിരിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് റോസ്റ്റാക്കിയിട്ട് എടുക്കണം. ഇത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ മുന്തിരിയും അണ്ടിപ്പരിപ്പൊക്കെ നല്ലപോലെ റോസ്റ്റായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് അതേ ഒരു പാത്രത്തിൽ തന്നെ നമ്മൾ കുറച്ച് ചുമന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 5-6 ചുമന്നുള്ളി ചെറുതാക്കി മുറിച്ചതാണ്. അതിട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഇഫ്താർ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്.
ഇനി ഇത് നമുക്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇഫ്താർ ഡ്രിങ്കാണിത്. ഈ ഒരു ഡ്രിങ്കിൽ നമ്മൾ റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റവ ചേർത്ത് കൊടുക്കുമ്പോൾ അത് ചൂടാണ്, പക്ഷേ അതിനനുസരിച്ച് നമ്മളിതിലേക്ക് പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിന് നല്ലൊരു ഉന്മേഷം എനർജിയൊക്കെ കിട്ടും. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് തണുത്ത് കഴിഞ്ഞപ്പോൾ ഒന്ന് തിക്കായിട്ടുണ്ട്. എന്നാലും നമുക്ക് ഗ്ലാസ്സിൽ ഒഴിച്ച് കുടിക്കാൻ പറ്റുന്ന രീതിയിലാണിത് നമുക്ക് കിട്ടി. കൂടുതലായിട്ട് റവ ഇട്ട് കൊടുക്കുമ്പോഴാണ് നല്ല തിക്കായി കിട്ടുന്നത്. അപ്പോൾ റവ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. പഴയൊരു സ്റ്റൈലിൽ തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.